ഇപ്പോൾ നമ്മളുടെ നേത്രദാനവും ശരീരദാനവും അവയവദാനവും ഈ മൂന്ന് കാര്യങ്ങൾ വളരെയധികം ചർച്ച ചെയ്യുന്നൊരു കാലഘട്ടമാണിത്. ഇപ്പം ഞാനിപ്പോൾ എൻ്റെ സ്വന്തം അനുഭവത്തിൽ എൻ്റെ അമ്മ കഴിഞ്ഞ പത്തൊൻപതാം തീയതി മരണപ്പെട്ടു. അതിനെ തുടർന്ന് കണ്ണുകൾ അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിക്കും അതുപോലെ തന്നെ ശരീരം എറണാകുളം ഗവൺമെൻറ് മെഡിക്കൽ കോളേജിനും നൽകുകയുണ്ടായി. ഇതിനു മുന്നേ തന്നെ ഒരുപാട് ശരീര നേത്രദാനങ്ങളുമായിട്ട് സഹകരിക്കാൻ എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം നേത്രദാനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നേത്രദാനം താരതമ്യേന വളരെ എളുപ്പമായിട്ടുള്ളൊരു സംഗതിയാണ്. ഇപ്പം നമ്മളിതിനകത്ത് ഒരു സമ്മതപത്രം കൊടുക്കുക എന്നുള്ളതൊരു നടപടിയാണെങ്കിൽ പോലും സമ്മതപത്രം തന്നെ വലിയ വലിയ പ്രസക്തമായിട്ടുള്ള കാര്യമല്ല. നമ്മൾ സമ്മതപത്രം കൊടുക്കുന്നത് നല്ലത് തന്നെ. പക്ഷേ നമ്മൾ ആൾ മരിച്ചു കഴിഞ്ഞാൽ ആളുടെ അനന്തരാവകാശികൾ, ഇപ്പം നമുക്കറിയാം ഇന്ത്യയിൽ ഓരോ മതത്തിനും ഓരോ പ്രത്യേക നിയമങ്ങളാണ്. അപ്പോൾ അവരുടെ മതം അനുശാസിക്കുന്ന വ്യക്തി നിയമം, ഈ മതമില്ലാത്തവരാണെങ്കിൽ ഇന്ത്യൻ സക്സഷൻ ആക്ട്, അത് പ്രകാരം അവർ അനന്തരാവകാശികൾ താല്പര്യമെടുത്തു കഴിഞ്ഞാൽ നേത്രം നൽകാവുന്നേ ഉള്ളൂ. മരിച്ചു കഴിഞ്ഞാൽ ആറ് മണിക്കൂറിനകത്ത് നേത്രം എടുക്കണം. അതിപ്പോൾ നമ്മൾ എവിടെയാണെങ്കിലും, എറണാകുളം ജില്ലയിലേക്കാണെങ്കിൽ അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയുണ്ട്. മറ്റുള്ള ജില്ലകളിലൊക്കെ തന്നെ ജില്ലാ ജില്ലാ ആശുപത്രികളുമായിട്ട് ബന്ധപ്പെട്ട് ഈ അവിടുത്തെ ഐ ബാങ്കുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ അറിയിച്ചു കഴിഞ്ഞാൽ അവർ ഒരു മണിക്കൂർ കൊണ്ട് അവർ വന്ന് അവരുടെ ആംബുലൻസിൽ വന്ന് കണ്ണെടുത്തുകൊണ്ട് പോകും. കണ്ണെന്ന് പറഞ്ഞാൽ കണ്ണിൻ്റെ നമ്മുടെ കൃഷ്ണമണി ആണ് ഉപയോഗിക്കുന്നെങ്കിൽ പോലും കണ്ണിൻ്റെ ആ കണ്ണ ബോള് നേത്രം അതേപടി പ്ലക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് പകരം അവിടെ ഒരു ഒരു ഡമ്മി കണ്ണവിടെ വയ്ക്കുകയും ചെയ്യും. എന്നിട്ട് അവരത് ക്ലിപ്പ് ഇടുകയും ചെയ്യും. അത് നമ്മുടെ സ്കിന്നിൻ്റെ കളറുള്ളൊരു ക്ലിപ്പ് ഇടും. ഒരു കാരണവശാലും ഈ കണ്ണെടുത്തതായിട്ട് നമുക്ക് ഡെഡ് ബോഡി കാണുന്നവർക്ക് മനസ്സിലാവില്ല. അങ്ങനെ ഒരു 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 വൈകൃതമോ ഒന്നും ഭാവമോ ഒരു ഒരു രൂപമാറ്റമോ ഉണ്ടാവില്ല. അപ്പോൾ ആ രീതിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. കണ്ണെടുത്തു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ആധുനിക ടെക്നോളജി ഉപയോഗിച്ച് ഒരു കണ്ണ് നമുക്കറിയാം രണ്ട് പേർക്കാണ് കാഴ്ച രണ്ട് പേർക്കാണ് അത് നൽകുന്നത്. ഈ കണ്ണുകൾ കണ്ണുകളുടെ നേത്രപടലം മാത്രമാണ് ഉപയോഗിക്കുമായിരുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. കണ്ണിൻ്റെ ഡിസെക്റ്റ് ചെയ്തിട്ട് അഞ്ചോ ആറോ ഭാഗങ്ങൾ, അതിന് നേർവടക്കമുള്ള ഭാഗങ്ങളൊക്കെ തന്നെ പലർക്കും ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ ഒരുപക്ഷെ ഒരു കണ്ണ് ദാനം ചെയ്താൽ ചിലപ്പോൾ നാലോ അഞ്ചോ പേർക്ക് അത് കാഴ്ച ലഭിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. ചുരുങ്ങി മിനിമം രണ്ട് പേർക്ക് ലഭിക്കും എന്നുള്ളതിൽ സംശയമില്ല. ഇപ്പോൾ നമ്മുടെ അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ തന്നെ ആയിരക്കണക്കിന് ആളുകളാണ് ഈ നേത്ര നേത്ര പടലത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർ.
അതൊക്കെ തന്നെ ഇപ്പോൾ ഗവൺമെൻറ് മോണിറ്റേഡാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ. ഓരോ ഹോസ്പിറ്റലുകാർക്കും അവർക്ക് നേത്രം ലഭിച്ചു കഴിഞ്ഞാൽ അത് അതിൻ്റെ പ്രയോറിറ്റി അനുസരിച്ച് മാത്രമേ കൊടുക്കാൻ കഴിയുള്ളൂ. തന്നെയല്ല നേത്രത്തിന് ഒരു പൈസയും മേടിക്കുന്നില്ല, അതിൻ്റെ സർജറിക്കാണ് അവർ പൈസ മേടിക്കുന്നത്. അത് സ്വാഭാവികമായിട്ടും അവരുടെ സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് സർജറി നടത്തുന്നത്, ഡോക്ടർമാരാണ് നടത്തുന്നത്, മറ്റുള്ള എല്ലാ സർജറിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും വേണം. അപ്പോൾ അതിനെ ചാർജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഈ നേത്രദാനത്തെയൊക്കെ തന്നെ ആൾക്കാർ പലരും ഇത് കൊടുക്കാൻ താല്പര്യമില്ലാത്തവർ അത് പറയാതെ ഇത് ഹോസ്പിറ്റലുകാർ പൈസ ഉണ്ടാക്കാനുള്ള മാർഗ്ഗമാണ്, നമ്മുടെ കണ്ണ് അവർ വിൽക്കുന്നു, അങ്ങനെ അനാവശ്യവും അടിസ്ഥാനരഹിതവുമായിട്ടുള്ള ആ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ നേത്രദാനം നൽകാതിരിക്കുകയും നൽകുന്നവരെ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു ഒരു സംസാര രീതി വളരെ പ്രബലമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. സ്വാഭാവികമായിട്ടും വളരെ ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ടാവുമല്ലോ ചോദിച്ചാൽ ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ പൊതുവായിട്ട് ഒരു ആശുപത്രിയും ഈ നേത്രം വിറ്റ് കാശ് മേടിക്കുകയും ചെയ്യുന്നില്ല. അവർ നേത്രപടലം എടുക്കുന്നു, അവർ വേറെ രണ്ടു പേർക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നു, അവർ ആ ഓപ്പറേഷൻ്റെ ചാർജ് മേടിക്കുകയും ചെയ്യുന്നു. അപ്പോൾ വളരെ മഹത്തായിട്ടുള്ളൊരു ഒരു ഒരു പ്രക്രിയയാണ് നേത്രദാനം എന്നുള്ളത്. അതിപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ വരുമ്പോൾ നമ്മൾ സമ്മതപത്രം ചോദിക്കുന്നില്ല. അപ്പോൾ ആകെ ചിലപ്പോൾ നമ്മൾ ചോദിക്കുന്നത് ഹോസ്പിറ്റലിലല്ല എങ്കിൽ നമ്മൾ നേത്രത്തിന് അതും ചോദിക്കുന്നില്ല. അവർ നമ്മൾ ഒരു I D പ്രൂഫിൻ്റെ കോപ്പി കൊടുക്കുന്ന ആളുടെ ഒരു കൊടുക്കുന്ന ആളുടെ ഒരു I D പ്രൂഫിൻ്റെ കോപ്പിയും അതുപോലെ തന്നെ അത് ഇൻറ്റിമേറ്റ് ചെയ്യുന്ന ആളുടെ I D I D പ്രൂഫിൻ്റെ കോപ്പിയും ചിലപ്പോൾ ചോദിച്ചെന്നിരിക്കാം, അല്ലാതെ നിർബന്ധമായിട്ട് ചോദിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതൊക്കെ തന്നെ ഈ പറയുന്ന കാഴ്ച ലഭിക്കാവുന്ന കാര്യങ്ങളാണ്. ആർക്കും നേത്രം ദാനം പ്രായപരിധി ഇല്ല എന്നുള്ളതാണ് സംഭവം. ഇപ്പോൾ നമുക്കറിയാം, ഈ കേരളത്തിലിപ്പോൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിൻ്റെ ഭാര്യ ആര്യ അന്തർജനം ആൾ തൊണ്ണൂറാമത്തെ വയസ്സിലാണ് നേത്രം ദാനം ചെയ്തത്. ഇപ്പോഴും തൊണ്ണൂറും അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ യുക്തിവാദി സംഘത്തിൻ്റെ Cherian sir, Cherian M C Mathew M C ജോസഫിൻ്റെ മകൻ ചെറിയാൻ, അദ്ദേഹം തൊണ്ണൂറ്റി ആറാമത്തെ വയസ്സിലാണ് നേത്രം ദാനം ചെയ്തത്. ഇതൊന്നും തന്നെ നേത്രം ദാനം ചെയ്യുന്ന പ്രായം ഒരു പ്രായപരിധി ഇല്ല എന്നുള്ളതും, അതുപോലെ തന്നെ ഇപ്പോൾ ഈ ക്യാൻസറൊക്കെ വന്നിട്ട് കീമോതെറാപ്പി ചെയ്ത ചിലർക്ക്, അപൂർവം ചിലർക്ക് കണ്ണിൻ്റെ നേത്രപടലങ്ങളിൽ ചെറിയ പുട്ട് കുത്തുണ്ട്, അതൊക്കെ തന്നെ അപൂർവമായിട്ടുള്ള സംഭവമാണ്. പക്ഷേ നേത്രം ദാനം ചെയ്യുന്നതിന് തടസ്സമില്ല. അപ്പോൾ നമ്മൾ ഇപ്പോൾ കീമോതെറാ ക്യാൻസർ വന്നു കീമോതെറാപ്പി എടുത്തു എന്ന് വെച്ചുകൊണ്ടൊന്നും നേത്രദാനത്തിനൊന്നും തടസ്സമേ അല്ല എന്നുള്ളതും കൂടി ഈ അവസരത്തിൽ പറയാൻ ഞാൻ ഞാൻ ആഗ്രഹിക്കുന്നതാണ്. അപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്, അവസാനമായിട്ട് പറയാനുള്ളത്, നേത്രദാനം എന്ന് പറഞ്ഞാൽ ഒരു സാങ്കേതികതയുമില്ലാത്ത നമ്മൾക്ക് നമ്മൾക്ക് ആകെ വേണ്ടത് മരിക്കുന്ന ആൾ ആളുടെ അനന്തരാവകാശികളെ പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തിയിരിക്കണം, അവർ അതിന് തയ്യാറാവണം. അത് വലിയ രീതിയിലുള്ള മാനവിക പ്രവൃത്തിയാണത്, ആർക്കും ചെയ്യാവുന്നുള്ളൂ. പിന്നെ രണ്ടാമത്താണ് ശരീരദാനം. നമുക്കറിയാം, ഇന്ന് ഇന്ത്യയിൽ മെഡിക്കൽ കോളേജുകളിലൊക്കെ തന്നെ ആവശ്യത്തിനുള്ള ശരീരങ്ങൾ, ഡെഡ് ബോഡി ഇല്ല എന്നുള്ള വലിയൊരു പ്രശ്നമുണ്ട്. ഡെഡ് ബോഡി നമുക്കറിയാം, ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകൾക്ക് പിന്നെയും മെഡിക്കൽ കോളേജിലും അതുപോലെ തന്നെ ജില്ലാ ആശുപത്രിയിലും വരുന്ന ആവശ്യക്കാരില്ലാത്ത അല്ലെങ്കിൽ അവകാശികളില്ലാത്ത ഡെഡ് ബോഡി മെഡിക്കൽ കോളേജിൽ കൊടുക്കാൻ ഗവൺമെൻറ് റൂളുണ്ട്, ചട്ടങ്ങളുണ്ട്. അതുപോലെ തന്നെ പ്രൈവറ്റ് ആശുപത്രികൾക്ക് വേണമെങ്കിൽ നിശ്ചിത തുക ട്രഷറിയിൽ അടച്ച് കാശ് അപേക്ഷ കൊടുത്താൽ മാത്രമേ അവർക്ക് ഈ ബോഡി കിട്ടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഡെഡ് ബോഡി സ്വീകരിക്കുന്ന കാര്യത്തിൽ സ്വകാര്യ മെഡിക്കൽ കോളേജുകൾ മെഡിക്കൽ കോളേജുകാർ കൂടുതൽ താല്പര്യം കാണിക്കുന്നുണ്ട്. അവർ സ്വന്തം നിലയ്ക്ക് ആംബുലൻസ് അയച്ച് അവരുടെ റെപ്രസെൻറ്റേറ്റീവിനൊക്കെ അയച്ച് കൃത്യസമയത്ത് വന്ന് നമ്മൾക്ക് ഒരു ഒരു സർട്ടിഫിക്കറ്റും ഒക്കെ തന്ന് നേരിട്ട് തന്ന് അവർ അത് ബോഡി കൊണ്ടുപോകുന്ന രീതിയുണ്ട്. സ്വാഭാവികമായിട്ടും ഗവൺമെൻറ് മെഡിക്കൽ കോളേജിന് ആ സംവിധാനമില്ല. അപ്പോൾ നമ്മൾ ഒരു ആംബുലൻസ് വിളിച്ച് അവിടെ എത്തിക്കേണ്ട കാര്യമുണ്ട്. അവിടെയും കാലതാമസം ഉണ്ടാകുന്നു എന്നുള്ള പരാതികളൊക്കെ പണ്ടൊക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എൻ്റെയും കേരള യുക്തിവാദി സംഘത്തിൻ്റെയൊക്കെ തന്നെ ഒരു അനുഭവം എന്താ വെച്ചാൽ ഇപ്പോൾ അവരൊക്കെ തന്നെ കൂടുതൽ ഇക്കാര്യത്തിൽ താല്പര്യം എടുക്കുന്നുണ്ട്. നമ്മൾ അറിയിച്ചു കഴിഞ്ഞാൽ, നമ്മളുടെ ബോഡി എത്തിച്ചു കഴിഞ്ഞാൽ അത് സ്വീകരിക്കുവാനും അത് അവർ അവരത് ഏറ്റുവാങ്ങുവാനും ഒക്കെ തന്നെ അവർ വളരെ തൽപരരാണ്. ഒരു രീതിക്കുള്ള കുഴപ്പങ്ങളും പൊതുവെ ഉണ്ടാക്കുന്നില്ല. അത് തന്നെയല്ല, അങ്ങനെ ഇപ്പോൾ നമുക്കറിയാം, അങ്ങനെ ഏതെങ്കിലും മെഡിക്കൽ കോളേജുകളിലൊക്കെ തന്നെ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് പറയുകയാണെങ്കിൽ നമുക്കറിയാം ഇപ്പോൾ എല്ലാവരുടെയും കയ്യിൽ മൊബൈൽ നമ്പറുണ്ട്. ആരോഗ്യമന്ത്രിയുടെ നമ്പർ പോലും ആർക്കും ഒരു ഒരൊറ്റ സെർച്ചിലെടുക്കാവുന്ന കാര്യങ്ങളുള്ളൂ. ആരോഗ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് വിളിച്ചു പറഞ്ഞാൽ അവരപ്പോൾ തന്നെ അതിന് ഫോളോ അപ്പ് ആക്ഷൻ എടുക്കുന്നുണ്ട്, എടുത്തിട്ടുണ്ട്. അപ്പോൾ പ്രൈവറ്റ് സ്വകാര്യ മെഡിക്കൽ കോളേജിൻ്റെ കാര്യം പറയേണ്ട, അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇതിന് അമിത സാങ്കേതികത്വം ഉണ്ടെന്നുള്ള രീതിയിൽ പ്രചരണങ്ങളുണ്ട്. അതുപോലെ തന്നെ അവിടെ സ്വീകരിക്കാൻ ബുദ്ധിമുട്ടാണ്, ഒരുപാട് നടപടികൾ ഒന്നുമില്ല. ആകെ വേണ്ടത് നേരത്തെ സമ്മതപത്രം നൽകിയിട്ടുണ്ടെങ്കിൽ അവ ആ ഹോസ്പിറ്റലിൽ നിന്ന് ഒരു ഒരു അതിന് അക്നോളജ്മെൻറ്റ് ഒരു കത്ത് തരും. ആ കത്തുണ്ടെങ്കിൽ നമുക്ക് എളുപ്പം നടപടികൾ എളുപ്പമാണ് ആളെ ഐഡൻറ്റിഫൈ ചെയ്യാനൊക്കെ തന്നെ. ഇല്ലെങ്കിൽ പോലും ആൾ മരിച്ചു കഴിഞ്ഞാൽ ഉടനടി ഒരു ഒരുപാട് വൈകാതെ നമ്മൾ മെഡിക്കൽ കോളേജിൽ അറിയിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത്, മരിച്ച ആൾ ഹോസ്പിറ്റലിലാണ് മരിച്ചതെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ ഒരു ഡോക്ടറോട് സർട്ടിഫിക്കറ്റ് തരും, ഇന്ന രീതിക്കാണ് മരിച്ചത്. ഇനി വീട്ടിലാണ് മരിക്കുന്നതെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഡോക്ടറെ വിളിച്ചു വരുത്തിയിട്ട് ഒരു സർട്ടിഫിക്കറ്റ് മേടിക്കുക. അല്ലെങ്കിൽ തന്നെ ഈവൻ അവിടുത്തെ പഞ്ചായത്ത് മെമ്പറോ മുനിസിപ്പൽ കൗൺസിലറോ ഒക്കെ തന്നെ ഒരു കത്ത്. സ്വാഭാവികമായിട്ടും ആശുപത്രിയിൽ വെച്ചിട്ടാണ് ആൾ മരിക്കുന്നതെങ്കിൽ ആ ഹോസ്പിറ്റലിൽ നിന്ന് അവിടുത്തെ ജോ ഡോക്ടറോട് സർട്ടിഫിക്കറ്റ് തരും, ഇന്ന ആൾ ഇന്ന കാരണം കൊണ്ട് ഇന്ന ഹോസ്പിറ്റലിൽ വെച്ച് മരിച്ചു എന്ന് സർട്ടിഫിക്കറ്റ് തരും. ആ സർട്ടിഫിക്കറ്റിൻ്റെ ഒരു കോപ്പി കോപ്പിയും പിന്നെ ഈ മരിച്ച ആളുടെ ആധാർ പ്രൂ ആധാർ കാർഡിൻ്റെ ഒരു കോപ്പിയും ആ മരിച്ച ആളുടെ ഒരു ഫോട്ടോയും അതുപോലെ തന്നെ നമ്മൾ ദാനം ചെയ്യുന്ന ആളുടെ ഒരു I D പ്രൂഫും കാർഡ് കൂടി നമ്മൾക്കൊരു ഡിക്ലറേഷൻ ഫോമുണ്ട്. ആ ഡിക്ലറേഷൻ ഫോം ഇപ്പോൾ എല്ലാ ആശുപത്രിയുടെയും സൈറ്റിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ ആ ഫോം കിട്ടും. അല്ലെങ്കിൽ അവിടുത്തെ ഹോസ്പിറ്റലുകളിൽ അവിടെ വിളിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മുടെ വാട്സപ്പിൽ അതിൻ്റെ ഫോം അയച്ചു തരും. ആ ഫോമിനകത്ത് പൂരിപ്പിച്ച് ഇത് ഒപ്പിട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഈ സഹാവ് എം എം ലോറൻസിൻ്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് ചില വിവാദങ്ങളുണ്ടായതിനെ തുടർന്ന് ഇപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലുകാർ അപ്പോൾ അതിനകത്ത് ഒരു കാര്യം കൂടി ചോദിക്കുന്നുണ്ട്. ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലൊക്കെ തന്നെ ബോഡി കൊടുക്കുമ്പോൾ മരിച്ച ആളുടെ അവകാശികളുടെ എല്ലാവരുടെയും ഒപ്പിടുമ്പോൾ ഇപ്പോൾ നാല് പേരുണ്ടെങ്കിൽ നാല് പേരുടെയും ഒരു ഒപ്പും അവരുടെ I D പ്രൂഫിൻ്റെ കോപ്പിയും മേടിക്കുന്നുണ്ട്. അതൊക്കെ അവർ സുരക്ഷിതമായ അവർ ഒരു പ്രിക്കോഷൻ എന്ന രീതിയിൽ മേടിക്കുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരാളുടെ കൊടുത്താൽ മതി, അത് എതിർപ്പൊന്നുമില്ല. പിന്നെ പരാതി ഉണ്ടെങ്കിൽ പരാതിക്കാർക്ക് അത് നേരിട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സമ്മതപത്രം എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പരാതിക്ക് യാതൊരു ബേസും ഇല്ല. സമ്മതപത്രം എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ അനന്തരാവകാശികൾ ഒരാൾ തയ്യാറായി കഴിഞ്ഞാൽ ആ മരിച്ചുപോയ ആളുടെ ഇഷ്ടം അല്ലെങ്കിൽ താല്പര്യം അല്ലെങ്കിൽ തീരുമാനം നടപ്പാക്കപ്പെടും. അപ്പോൾ അതിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അതിനൊന്നും ഈ പരാതി അങ്ങനെ ആരെങ്കിലും ഇപ്പോൾ നാലോ അഞ്ചോ മക്കളുണ്ട്, രണ്ടോ മൂന്നോ പേരുണ്ടെങ്കിൽ അത് എതിർത്ത് എതിർത്ത് കഴിഞ്ഞാലും സമ്മതപത്രം ഉണ്ടെങ്കിൽ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ സമ്മതപത്രം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ എതിർപ്പ് എന്നുള്ളത് പിന്നെ വലിയ പ്രസക്തി ഇല്ലാതാവും. പക്ഷേ എന്നാൽ പോലും അവകാശികളിൽ ഒരാളെങ്കിലും ധൈര്യമായിട്ട് മുന്നോട്ട് വരണം. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ എതിർപ്പുകൾ അമിതമായിട്ടുള്ള ഒരു ഒരു ബലപ്രയോഗത്തിലേക്ക് എത്തുന്ന രീതിയിലാണെങ്കിൽ സ്വാഭാവികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. എന്നാൽ പോലും അവർക്കത് അധികാരികളുടെ സഹായത്തോടു കൂടി നടപ്പാക്കാവുന്നേ ഉള്ളൂ. കോടതിയിൽ പോലും കേസ് ഫയൽ ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട് ചില കാര്യങ്ങളിൽ. ഏതായാലും ശരീരം കൊടുക്കാൻ ദാതാവ് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത് നടപ്പാ ഒരു സമ്മതപത്രം ഉണ്ടെങ്കിൽ എളുപ്പമാണ്. ഇനി അതല്ല, സമ്മതപത്രം കൊടുത്തിട്ടില്ലെങ്കിൽ പോലും അനന്തരാവകാശികൾക്ക് ഈ മരിച്ചയാളുടെ ശരീരം ദാനം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് നടപ്പാക്കാവുന്നതാണ്. ഒരു സമ്മതപത്രത്തിൻ്റെ ആവശ്യമേ ഇല്ല. നമ്മൾ നമ്മൾക്ക് അനന്തരാവകാശികൾക്ക് ഒരു സന്നദ്ധത വേണം, വില്ലിങ്നെസ് വേണം. അവർക്ക് ആ സാമൂഹ്യ പ്രതിബദ്ധത ഉണ്ടെങ്കിൽ ചെയ്യാവുന്ന കാര്യമുള്ളൂ. അതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, ഒന്നുകൂടി പറയാം. ആകെ വേണ്ടത് മരിച്ചയാളുടെ ഒരു ആധാർ കാർഡിൻ്റെ കോപ്പി, ദാനം ചെയ്യുന്ന ആളുടെ ഒരു ആധാർ കാർഡിൻ്റെ കോപ്പി, ഒരു ഒരു ഫോട്ടോ, അതുപോലെ തന്നെ മരിച്ച സർട്ടിഫിക്കറ്റ്. ഇപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വെച്ചാൽ വീട്ടിൽ വെച്ചാൽ മരിക്കുന്നതെങ്കിൽ നമ്മുടെ പഞ്ചായത്ത് മെമ്പറുടെയോ മുനിസിപ്പൽ കൗൺസിലുടെയോ അവരുടെ ലെറ്റർ പാടില്ല, ഇന്നയാളെ എനിക്ക് നേരിട്ടറിയാം, ഇന്നയാൾ ഹോസ്പിറ്റലിൽ സ്വാഭാവിക മരണം സംഭവിച്ചതാണെന്നുള്ള രീതിയിൽ ഒരു സർട്ടിഫിക്കറ്റ് മേടിച്ചു കഴിഞ്ഞാൽ ഹോസ്പിറ്റലുകാർക്ക് സ്വീകരിക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല, അവർ സ്വീകരിക്കാറുണ്ട്. ഇത്രയ്ക്ക് ലളിതമാണ് ഈ കാര്യങ്ങൾ. പിന്നെ നമ്മൾ അവയവദാനം, അവയവദാനത്തിൻ്റെ കാര്യത്തിൽ ഒരുപാട് അത് ഒരുപാട് ദുരുപയോഗം നടക്കുന്നുണ്ട് എന്നുള്ള ആരോപണമുള്ളതും ഒരു പരിധിവരെ ചില ഹോസ്പിറ്റലുകൾ നടന്നിട്ടുള്ളതുമാണ്. നമുക്കറിയാം, ഈയിടെയൊക്കെ തന്നെ എറണാകുളത്തൊരു പ്രശസ്തമായ ആശുപത്രിയായിട്ട് ബന്ധപ്പെട്ട് മജിസ്ട്രേറ്റ് കോടതിയിലൊരു വിധി വരെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് ദീർഘമായിട്ട്, പക്ഷേ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ അത് നിയന്ത്രിക്കാൻ വേണ്ടി ഗവൺമെൻറ് ഒരുപാട് തലത്തിൽ മോണിറ്ററിംഗ് സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അതൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ പോലും ബ്രെയിൻ ഡെത്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ബ്രെയിൻ ഡെത്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ആളുടെ അവയവങ്ങൾ കൊടുക്കുന്നതിന് ബുദ്ധിമുട്ടില്ല. വലിയ ഹോസ്പിറ്റലുകളൊക്കെ തന്നെ സൗകര്യമുണ്ട്, അവർക്കതിന് കമ്മിറ്റികളുണ്ട്. അപ്പോൾ തന്നെ അത് അവർ ഓൺലൈനിലൊക്കെ തന്നെ ചർച്ച ചെയ്തിട്ട് അത് ഈ അവരുടെ ഗവൺമെൻറ്റിൻ്റെ സൈറ്റിലേക്ക് ഇത് അപ്ലോഡ് ചെയ്യുകയും അപ്പോൾ ഏത് ഹോസ്പിറ്റലാണ് റിക്വയർമെൻറ്റ് ആവശ്യമുള്ളതിൻ്റെ അങ്ങോട്ട് അത് കൊടുക്കാനും കഴിഞ്ഞു. ഇപ്പോൾ കഴിഞ്ഞ ഒരു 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 മാസം മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത് അഭിഭാഷകൻ എം ജി ജയേന്ദ്രൻ്റെ ഭാര്യ ഷീജ പെരുമ്പാവൂർ മരിച്ചപ്പോൾ എറണാകുളം പെരും ആലുവ രാജഗിരി ഹോസ്പിറ്റലാണ് മരിച്ചത്. അവർ നേത്രം ദാനം ചെയ്യാനുള്ള സന്നദ്ധത ഉണ്ടായിരുന്നു, കൊടുത്തു. അതിനുശേഷം അവയവങ്ങൾ കിഡ്നിയും ലിവറും ട്രാൻസ്പ്ലാന്റ് ചെയ്യപ്പെട്ടു. അപ്പോൾ കിഡ്നി അത് രണ്ട് ഹോസ്പിറ്റലിലേക്കാണ് കൊടുത്തത്. ഒരു കിഡ്നി കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി, ഒരെണ്ണം രാജഗിരി തന്നെ ട്രാൻസ്പ്ലാന്റ് ചെയ്തു. അതുപോലെ തന്നെ അവരുടെ ലിവർ ഇവിടെ ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ ഒരു രോഗിക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്തു. അപ്പോൾ തന്നെ അത് ബ്രെയിൻ ഡെത്ത് സംഭവിച്ച കാര്യത്തിൽ കൊടുക്കാനുള്ള സംവിധാനമുണ്ട്. അതുപോലെ തന്നെ ഇനി അതിനകത്തൊക്കെ കുറേ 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 പുതിയ ചട്ടങ്ങളൊക്കെ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ഈ അവയവദാനം അത് ലഘൂകരിക്കുവാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ ഈ കൂടുതൽ ചട്ടങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. എന്നാൽ പോലും അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല, നമ്മുടെ സന്നദ്ധതയാണ് പ്രധാനപ്പെട്ട കാര്യം. ഞാനിപ്പോൾ ഈ നേത്രദാനത്തെക്കുറിച്ച് ഒന്നിൽ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഇപ്പോൾ അങ്കമാലി ഹോസ്പിറ്റലിൽ തന്നെ ആയിരക്കണക്കിന് ആളുകൾ നോക്കിയിരിക്കുന്നുണ്ടെന്ന് പറയുന്നു, റിപ്പോർട്ടുകളുണ്ട്. അത് ഇന്ത്യയിൽ എഴുപതിനായിരം എഴുപത് ലക്ഷം പേരാണ് ഈ നേത്രം ലഭിക്കാത്തതുകൊണ്ട് മാത്രം കാഴ്ച ലഭിക്കാത്ത എഴുപത് ലക്ഷം പേരുണ്ടെന്നാണ് കേന്ദ്ര ഗവൺമെൻറ് കണക്ക്. അപ്പോൾ നമുക്കറിയാം, കേരളത്തിൽ കേരളത്തെ പോലുള്ള സംസ്ഥാനത്ത് പോലും ഒരു ദിവസം ശരാശരി അറുന്നൂറ് മുതൽ അറുന്നൂറ്റമ്പത് വരെ പേരാണ് കേരളത്തിൽ മരിക്കുന്നത്, ഒരു ദിവസം മരിക്കുന്നത്. ഇതിനകത്ത് ഒരു പകുതിയോളം പേര്, ഒരു ദിവസം ഒരു മുന്നൂറ് പേര് നേത്രദാനത്തിന് തയ്യാറായി കഴിഞ്ഞാൽ അറുന്നൂറ് പേർക്ക് കാഴ്ച ലഭിക്കും. അപ്പോൾ തന്നെ ഈ കേരളത്തിലുള്ള പെൻഡിങ് പെൻഡൻസി എന്ന് പറയുന്നത് ഒരു വർഷം കൊണ്ട് തീർക്കാവുന്ന കാര്യമുള്ളൂ. ഈ നേത്രം ദാനം ചെയ്തുകൊണ്ട് യാതൊരുവിധ ബുദ്ധിമുട്ടും വരാനില്ല, യാതൊരുവിധ വളരെ എളുപ്പമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ആളുകൾ ശരീരദാനത്തിലേക്ക് വരുന്നതിന് മുന്നോടിയായിട്ട് നേത്രദാനം വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ്. ഞാൻ പറഞ്ഞ പോലെ ഇത്രമാത്രം ആളുകളാണ് ലോകത്തിൽ വെയിറ്റ് ചെയ്യുന്നത്, ഇന്ത്യയിൽ വെയിറ്റ് ചെയ്യുന്നത്. അതിനകത്ത് ഇപ്പം അങ്കമാലി ഹോസ്പിറ്റലാണ് ലോക ഇന്ത്യയിൽ നാലാം സ്ഥാനമുള്ളത് ഈ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതിൽ. അപ്പോൾ നമുക്കറിയാലോ, മറ്റുള്ള സംസ്ഥാനങ്ങളിലൊന്നും ഒരിടത്തും ഒന്നും എത്തിയിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും കേരളം മറ്റുള്ള രീതിക്ക് തന്നെ ഇതിനൊരു മാതൃക ഉണ്ടാക്കേണ്ടതാണ്. നമ്മുടെ ആളുകളൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന്, ഞാൻ പറഞ്ഞ ഒരു ദിവസം മുന്നൂറ് കണ്ണുകൾക്ക് ലഭിക്കുക, യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതിനുള്ള സംവിധാനവും മെഡിക്കൽ സയൻസൊക്കെ പുരോഗമിച്ചിട്ടുണ്ട്. അതിൻ്റെ സംവിധാനമുള്ള ഹോസ്പിറ്റലുകൾ എല്ലാ ജില്ലകളിലും ഉണ്ട്. ജില്ലകളിൽ തന്നെ പല ഹോസ്പിറ്റലുണ്ട്, സ്വകാര്യ ഹോസ്പിറ്റൽ പല ഹോസ്പിറ്റലുകളുമുണ്ട്, ജില്ലാ ആശുപത്രിയിലൊക്കെ തന്നെ കണ്ണ് നേത്രബാങ്കുകളുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ നേത്രദാനത്തെക്കുറിച്ചും ശരീരദാനത്തെക്കുറിച്ചും അവയവദാനത്തെക്കുറിച്ചും എനിക്ക് പറയാനുള്ളത്. Thank you.